റോയ് ചായ, കേരള രാഷ്ട്രീയത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ടാണ് NSS CPM ഒരു പരസ്യ പിന്തുണ അങ്ങ് പ്രഖ്യാപിച്ചത്. ഇത്തരത്തിൽ നിലപാട് മാറ്റാനുള്ള എന്ത് രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായത്?
അത് സുകുമാരൻ നായർക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്ത് രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ പേരിലാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു നിലപാട് മാറ്റം ഉണ്ടായത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ന്യായങ്ങൾ പറയാറുണ്ട്. അതായത് വിശ്വാസികളോടൊപ്പം നിൽക്കുമെന്നുള്ള സർക്കാരിൻ്റെ, അതായത് പ്രത്യേകിച്ച് ശബരിമലയുടെ കാര്യത്തിൽ വിശ്വാസികളോടൊപ്പം നിൽക്കുമെന്നുള്ള സർക്കാരിൻ്റെ ആ വാഗ്ദാനത്തെ അദ്ദേഹം വിശ്വസിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. CPM അനുകൂലമായ ഒരു നിലപാട് പലപ്പോഴും NSS അങ്ങനെ പ്രഖ്യാപിച്ചു കണ്ടിട്ടില്ല. NSS തുടക്കകാലം മുതൽ തന്നെ എപ്പോഴും സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ കൂടെയും പിന്നീട് വന്ന കോൺഗ്രസ്സുകാരുടെ കൂടെ ഒപ്പം തന്നെയാണ് പല ഘട്ടങ്ങളിലും ഒക്കെ നിലപാട് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു.
അതായത് ആദ്യ സർക്കാരിനെ പുറത്താക്കിയ വിമോചന സമരത്തിന് നേതൃത്വം കൊടുത്തപ്പോൾ മുതൽ
അത് തന്നെ അന്ന് മുതലേ അങ്ങനെ തന്നെയാണ് കോൺഗ്രസിൻ്റെ പിന്നെ NSSൻ്റെ നിലപാടുകൾ. 96-ലാണ് നമ്മളതിനൊരു പെട്ടെന്നൊരു മാറ്റം കണ്ടത്. അന്ന് നരസിംഹറാവു ചങ്ങനാശ്ശേരി മന്ദസമാധി സന്ദർശിക്കാൻ വന്നപ്പോൾ ഈ സെക്യൂരിറ്റി ഗാർഡുകളും മറ്റും അവിടെ ചെരുപ്പിട്ട് കയറി അത് ഒരു ബഹുമാനക്കുറവിൻ്റെ പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞാൽ NSS അത് അന്ന് നാരായണ പണിക്കരായിരുന്നു NSSൻ്റെ സെക്രട്ടറി. അന്ന് അതൊരു വലിയ വിഷയമായി മാറുകയും അത് കാലക്രമേണ അത് പിന്നീട് അതൊരു NSS അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ, അഭിമാന പ്രശ്നമായിട്ട് എടുക്കുകയും അന്നത്തെ 96-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM അനുകൂലമായ നിലപാടാണ് NSS സ്വീകരിച്ച്. പിന്നീട് നമ്മൾ കണ്ടത് NSSൻ്റെ അങ്ങനെ ഒരു പരസ്യമായ ഒരു നിലപാട് ഇപ്പോഴാണ് ഇത് കാണുന്നത്. ബാക്കിയുള്ള ഘട്ടങ്ങളിലൊക്കെ തന്നെ സമദൂരം എന്ന് പറയുകയും കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയും ചെയ്തത്. പ്രത്യേകിച്ച് അത് വളരെ പരസ്യമായ നിലപാട് കണ്ടത് 2019-ലും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തുമൊക്കെ തന്നെയാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ നമ്മൾ കണ്ടത് സമദൂരം എന്ന് പറയുന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായ നിലപാടാണ്.
ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് തന്നെ പറഞ്ഞു. 21-ൽ പറഞ്ഞു.
2021 ഏപ്രിൽ 6-ാം തീയതി അദ്ദേഹം തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്തിട്ട് വന്ന് പറയുക. അപ്പം അദ്ദേഹത്തിൻ്റെ നിലപാടനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും പ്രവചനവും അനുസരിച്ചായിരുന്നെങ്കിൽ അന്ന് ramesh chennithala മുഖ്യമന്ത്രിയാവേണ്ടതായിരുന്നു. അപ്പോൾ അതൊന്നും സംഭവിച്ചില്ല. ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ഈ സമുദായ നേതാക്കന്മാർ അവരുടെ ആ സമുദായത്തിലുള്ളവരുടെ വികാരമൊന്നും മനസ്സിലാക്കിയിട്ടൊന്നുമല്ല, അവർക്കേതാണോ കരണീയമെന്ന് തോന്നുന്നു, അവർക്കേതാണോ സ്വീകാര്യമെന്ന് തോന്നുന്നു, അതിനനുസരിച്ച് പറയുകയാണ്. ഇതേ ഒരു 4-5 വർഷം മുമ്പാണ് നമ്മുടെ മുഖ്യമന്ത്രി കൊല്ലത്ത് വെച്ച് ഒരു മീറ്റിങ്ങിനകത്ത് പറഞ്ഞ ഇതേപോലെ തന്നെ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നപ്പോൾ അന്ന് NSSൻ്റെ ഈ സെക്രട്ടറി ആയിരുന്ന ഈ സുകുമാരൻ നായരെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ് കേരളത്തിലെ നായന്മാരുടെ എല്ലാം അട്ടിപ്പറ അവകാശം ഇദ്ദേഹത്തിനാണെന്ന് അങ്ങനെ കരുതണ്ട എന്ന് പറഞ്ഞത് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം സമുദായങ്ങളുടെ എല്ലാം, ഏത് സമുദായമായാലും സഭാ വിഭാഗങ്ങളായാലും അതിൻ്റെ നേതാക്കന്മാരെപ്പോഴും പറയുന്നത് ഞങ്ങളുടെ വിരൽത്തുമ്പിലും ഞങ്ങളുടെ മുണ്ടിൻ്റെ കോന്തലയിലുമാണ് ഈ സമുദായത്തിൻ്റെ പിന്തുണ ഇരിക്കുന്നു എന്നൊക്കെയാണ് പലരും പറയുന്നത്. അതൊന്നും അല്ലാന്ന് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ശ്രീജിത്ത് പറഞ്ഞ പോലെ 2021 ഭരണമാറ്റം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പെരുമ്പറ മുഴക്കിയെങ്കിലും പിന്നെ LDF 99 seat വാങ്ങിച്ച് വരുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതൊന്നുമല്ല, ഏത് സമുദായവും ഈ അവകാശപ്പെടുന്ന പോലൊന്നും അവരോടൊപ്പം അവരുടെ സമുദായത്തിൽ നിന്നുള്ളവർ നിൽക്കുന്നില്ല. ജനങ്ങളാണ് ഇതിൻ്റെ അൾട്ടിമേറ്റ് തീരുമാനത്തിനകത്തേക്ക് പോകുന്നത്. അപ്പം ഒരുപക്ഷെ ഒരു 90കളിൽ വരെ ഈ സമുദായങ്ങൾ പറയുന്ന പോലെയൊക്കെ തന്നെ സമുദായ നേതാക്കന്മാർ പറയുന്ന പോലെ സമുദായത്തിൽപ്പെട്ടവർ, സഭാ വിഭാഗങ്ങളിൽപ്പെട്ടവരൊക്കെ തുള്ളുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നു. അതൊക്കെ മാറി. അതിനൊരു കാരണമെന്ന് പറയുന്നത് സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്കെല്ലാം സ്വതന്ത്ര ചിന്താഗതിയും അവരൊക്കെ സാമ്പത്തികമായി പിന്നെ സ്വതന്ത്രരാവുകയും ഈ ഇവരെയൊക്കെ സമുദായ നേതാക്കന്മാരെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവിതം തന്നെ മാറി എല്ലാവരും സ്വതന്ത്രരാകുകയും വിദേശത്ത് പോവുകയും പണം ഉണ്ടാക്കുകയൊക്കെ ചെയ്തതോടുകൂടി സമുദായത്തിൻ്റെ ഈ ഡയലോഗ് അല്ലാതെ സമുദായങ്ങളെ കൊണ്ട് ആർക്കും വലിയ കാര്യമൊന്നുമില്ല എന്ന് എല്ലാവർക്കും ഒരു ബോധ്യം വന്നിട്ടുണ്ട്. അപ്പം
അതായത് ഇപ്പം 10 വർഷമായിട്ട് ഭരിക്കുന്ന സർക്കാരിന് ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്, അത് സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്, അത് പ്രകടമായിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു CPM-നും ഒരു സർക്കാരിനും ഒരു പിടിവള്ളി ആയില്ലേ SNDP-യും NSS-ന്റെ നിലപാട്?
പറഞ്ഞു നിൽക്കാൻ സർക്കാർ ഭരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആര് പിന്തുണ കൊടുക്കുന്നു അതെല്ലാം അവർക്ക് ബോണസായിട്ടാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മൾ ഈ സമുദായങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, ഇവരുടെ ചൊൽപ്പടിയിലല്ല ഇവരുടെ സമുദായത്തിൽപ്പെട്ടവർ, അതല്ലേ നമ്മൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഒരിക്കൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരരുത്. കേരളത്തിൽ എന്തായിരുന്നു 57 ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ ഇവിടുത്തെ പ്രബല സമുദായങ്ങളായ ക്രിസ്ത്യൻ, നായർ, മുസ്ലിം എല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായിരുന്നു. അതിന് അന്ന് 57-ൽ വന്നു, 67-ൽ വന്നു, 80-ൽ വന്നു, പിന്നെ 87-ൽ വന്നു, 96-ൽ വന്നു, 2006-ൽ വന്നു, 2016, 2021 നമ്മുടെ മുമ്പിൽ ഇത് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമുദായങ്ങളുടെ മസിൽ പിടുത്തത്തിലൊന്നും ഒരു കഥയില്ല എന്നുള്ള കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് തെളിയിച്ചിട്ടുള്ളതാണ്. വെറുതെ പറയാം ഞങ്ങളുടെ കസ്റ്റഡിയിലാണ് ഇതെല്ലാം നിൽക്കുന്നതെന്ന്, ചുമ്മാ ഇങ്ങനെ മസിൽ പിടിക്കാന്നുള്ളതേ ഉള്ളൂ. നമ്മൾ തമാശയായിട്ട് പറയത്തില്ലേ, KSRTC ഒരു ബസ്സിൻ്റെ മുമ്പിൽ തവള മസിൽ പിടിച്ചിരിക്കുന്ന പോലാണ് ഈ സമുദായ നേതാക്കന്മാരുടെ മസിൽ പിടുത്തം എന്ന് പറയുന്നത്. അതിലൊന്നും ഒരു അർത്ഥവുമില്ല. ജനങ്ങൾ കാരണം വളരെ ഏത് ലോകത്തെ എവിടെയാണെങ്കിലും ഒരു സമുദായം പറയുന്നതനുസരിച്ച് വോട്ട് ചെയ്യുന്നത് വളരെ തുച്ഛമാണ്. ഇല്ല എന്നല്ല പറയുന്നത്, ഉണ്ട് ഒരു 20% 10% ഒക്കെ ഉണ്ടാവാം. പക്ഷേ അതല്ല, ബാക്കി ജനാധിപത്യ പ്രക്രിയക്കകത്ത് സമുദായങ്ങളും ജാതിയും പറയുന്നതനുസരിച്ച് വോട്ട് നടക്കുകയാണെങ്കിൽ ഇതൊന്നും അല്ലല്ലോ നമ്മുടെ നാട്ടിൽ നടക്കേണ്ടത്. അതെല്ലാം തെളിയിച്ചിട്ടുണ്ട്. പിന്നെ ഈ സമുദായ നേതാക്കന്മാരുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ കാണുന്നത് കേരള സംസ്ഥാനത്തെ ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങളിൽ ഇവരൊക്കെ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് ഇപ്പം വെറുതെ ഇത് പറയുന്നുള്ളൂ. നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടുന്നു, നികുതി കൂട്ടുന്നു, അതുപോലെ തന്നെ പെൻഷൻ വിതരണങ്ങൾ മുടങ്ങുന്നു, ആശുപത്രികളിൽ പിന്നെ മരുന്നില്ലായ്മ, അങ്ങനെ കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ നിലനിൽക്കുമ്പം ഈ സമുദായ നേതാക്കന്മാരെല്ലാം മിണ്ടാതിരിക്കുകയാണ്. അവരൊന്നും അതിനൊന്നും പ്രതികരിക്കാറില്ല. അല്ലാത്തതിനൊക്കെ മാത്രമേ അവർ പ്രതികരിക്കാറുള്ളൂ. ജനകീയ വിഷയങ്ങളിലൊന്നും ഒരു സമുദായ നേതാവും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല, അവർക്കതിനോട് താല്പര്യവുമില്ല. അതിന് കാരണമെന്ന് പറയുന്നത് അവരുടെ അജണ്ട അതല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ താല്പര്യമുള്ള വിഷയങ്ങൾ ഇതൊക്കെയാണ്. ജനത്തിൻ്റെ വിശ്വാസം ഇവരുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്നും മറ്റു കാര്യങ്ങളിൽ അവരുടെ കസ്റ്റഡിയിലാണ് വെച്ചിരിക്കുന്നതാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. ആ ധാരണ ഉള്ളതുകൊണ്ടായിരിക്കാം ഈ സമുദായങ്ങളും ഈ സഭാ വിഭാഗങ്ങളൊക്കെ ഇങ്ങനെ നിന്നു പോകുന്നത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിലാണ് ഇവരുടെ മസിൽ പവർ കാണിക്കാൻ കിട്ടുന്ന ഒരു ചാൻസ്. അപ്പോഴാണ് ഞങ്ങൾ ഇവിടെ ഇവർക്ക് പിന്തുണ കൊടുക്കുന്നു, ഞങ്ങൾ മറ്റവർക്ക് പിന്തുണ കൊടുക്കുന്നു, ഞങ്ങൾ സമദൂരമാണെന്ന് പറയുന്നു. ഈ പറച്ചിൽ മാത്രമാണ് നടക്കുന്നത്. അതൊന്നും ഫലത്തിൽ വരുന്നത്. കാരണം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു 10 പേരുടെ ലിസ്റ്റും കൊണ്ടുവന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞാൽ ഇവരെ തോൽപ്പിക്കൂ എന്ന് പറയുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളതിൽ ഒരു ശതമാനം പോലും ഇതുവരെയും അത്തരം പറച്ചിലുകൾക്ക് ഒരു സക്സസ് റേറ്റ് ഉണ്ടായിട്ടില്ല. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട നിലമ്പൂരിൽ മറ്റേ വലിയ ഭൂരിപക്ഷത്തിൽ സ്വരാജ് ജയിക്കുമെന്ന് വീമ്പിളക്കിയിട്ട് പോയ ആളാണ്. അവിടെ പോയി ഇത് അവർക്ക് അതിനുവേണ്ടി അതിനനുകൂലമായ തരത്തിൽ പ്രചരണം വരെ അദ്ദേഹം നടത്തി. എന്നിട്ട് എന്താ സംഭവിച്ചു? അപ്പോൾ സമുദായ നേതാക്കന്മാരുടെ മസിൽപിടുത്തത്തിലൊന്നും അല്ല പലപ്പോഴും പല സ്ഥാനാർത്ഥികൾ ജയിക്കുകയും പല സ്ഥാനാർത്ഥികൾ തോക്കുകയും ചെയ്തത്. അപ്പോൾ സമുദായങ്ങൾ പിന്തുണ കൊടുക്കുന്നവർ 8 നിലയെ പൊട്ടിയും പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ മുമ്പിൽ ഉള്ളതാണ്. PT Thomas election മത്സരിച്ച PT തോമസിനെ തോൽപ്പിക്കുമെന്നും പറഞ്ഞ് കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ പണ്ട് ചില സഭകളൊക്കെ രംഗത്തിറങ്ങി. എന്നിട്ട് എന്തായി? PT Thomas വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അത് നമ്മുടെ മുമ്പിൽ ഉദാഹരണങ്ങളുണ്ട്. പലരും ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ 67-ലും 57-ലൊക്കെ മത്സരിക്കും തോൽപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് സമുദായ നേതാക്കന്മാർ അത് ഇതുവഴി നടന്നിട്ടുണ്ട്. ആരെയും തോൽപ്പിക്കാൻ അവരെ കൊണ്ട് പറ്റിയിട്ടില്ല. അതൊക്കെയാണ് ജനങ്ങളാണല്ലോ അൾട്ടിമേറ്റ്ലി. ആ ബോധ്യം സമുദായങ്ങൾക്ക് ഉണ്ടാകണമെന്നുള്ളതാണ്. നിങ്ങൾ പറയുന്ന പോലെയല്ല ജനങ്ങൾ വോട്ട് ചെയ്യുന്നു എന്ന് സ്വയം തിരിച്ചറിവുണ്ടാകുന്നത് നല്ലതാണ്.
ഈ നമ്മുടെ ഈ കോൺഗ്രസിന്റെ ഈ രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ ഓൾറെഡി പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളും തമ്മിൽ തല്ലും തന്നെ വലിയ വിഷയമാണ്. കൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളുണ്ട്. അതിനൊപ്പം ഈ സമുദായം കൂടി ഇത്രയും അടച്ചാക്ഷേപിച്ച് അല്ലെങ്കിൽ വിമർശിച്ചു വരുമ്പോൾ ഇതിന് കോൺഗ്രസിന് വലിയ വില കൊടുക്കേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറഞ്ഞ അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. വില കൊടുക്കുകയോ വോട്ട് ചെയ്യുകയോ എന്നുള്ളതല്ല, അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു സമുദായം ത്തിൻ്റെ പിന്തുണ ഇല്ലാതെ പോകുന്നു എന്നുള്ളത് അവരെ അമ്പരപ്പിക്കും. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു വോട്ടും 1000 വോട്ടും എല്ലാം കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ ഒരു സമുദായം വോട്ടുണ്ടെന്ന് പറയുന്നാൽ തന്നെ അത് വലിയ തോതിൽ കണക്കാക്കപ്പെടും. എന്ന് വെച്ചാൽ പിന്നെ എന്താണ്, കുറച്ച് പേരെങ്കിലും ചെയ്യുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇവർ ഈ പറയുന്നത്. അപ്പോൾ അത് ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഇനി വരുന്ന ദിവസങ്ങളിലാണ് കണ്ടറിയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ കോൺഗ്രസിന് ഇപ്പോൾ പാടെ അവരുടെ വോട്ട് ഒലിച്ചു പോകുന്നല്ല, അവരുടെ ആത്മവിശ്വാസത്തെ ബാധിക്കും. ഏതാ അവരുടെ കൂടെ ഒപ്പം നിൽക്കുന്ന ഒരു സമുദായം ഇങ്ങനെ മാറി ചിന്തിക്കുന്നു എന്നുള്ളത് അവരെ അമ്പരപ്പിക്കുന്ന കാര്യമായിരിക്കും. അപ്പം കോൺഗ്രസ്സുകാരാണ് തീരുമാനിക്കുന്നത്, നിങ്ങൾക്ക് നിലപാടുണ്ടോ, നിങ്ങൾ ഏത് തരത്തിലാണ് ഇലക്ഷൻ എഞ്ചിനീയറിങ് നടത്തേണ്ടത് എന്നൊക്കെയുള്ളത് അവരാണ് തീരുമാനിക്കുകയും. ഏതായാലും ഇത് അവരുടെ ഇടയിൽ ഭയപ്പാടുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പിന്നെ മിണ്ടാതെ ഒന്നും ഇരിക്കുന്നില്ല, അവർക്കൊരു ഭയമുണ്ട് തെരഞ്ഞെടുപ്പിൽ എന്തായി തീരും. കാരണം അവരെ എല്ലാ കാലത്തും പിന്തുണച്ചുകൊണ്ടിരുന്ന ഒരു സമുദായമാണ് NSS എന്ന് പറയുന്ന ഒരു സമുദായ സംഘടന എന്നുള്ളതിൽ എല്ലാ കാലത്തും സമദൂരം പറയുമ്പോൾ പോലും അവരുടെ പിന്തുണയും അവരുടെ അനുഗ്രഹങ്ങളും എല്ലാം കിട്ടിക്കൊണ്ടിരുന്ന കോൺഗ്രസിനാണ്. അപ്പം നാച്ചുറലി അതില്ല എന്ന് പറയുമ്പോൾ അവർക്കൊരു ഇതുണ്ടാകും. പിന്നെ അതിനോടൊപ്പം തന്നെ സുകുമാരൻ നായർ കാര്യം പറഞ്ഞു, ഇവർക്ക് ഭരണത്തിലൊന്നുമില്ല, അപ്പോൾ ഇവരെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതൊരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിച്ചത്. ഇവിടെ ഇപ്പോൾ ഭരണത്തിലുള്ള CPM, ദേശീയ തലത്തിലാണെങ്കിൽ BJP അവരെ സഹായിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാച്ചുറലി ആരാണോ അവരെ സഹായിക്കുന്നതെന്ന് ഉറപ്പുള്ളത് അവരെ പിന്തുണയ്ക്കുക. എനിക്ക് തോന്നുന്നത് ഈ NSSൻ്റെ ഈ പിന്തുണ കിട്ടുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനവുമായിട്ട്. ഈ അധ്യാപക നിയമനത്തിനകത്ത് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ NSSൻ്റെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചു കൊടുത്തു. അതായത് അധ്യാപക നിയമനം വളരെ സ്മൂത്തായിട്ട് നടത്താൻ അവർക്ക് കഴിഞ്ഞു. ഈ ശാരീരിക വൈകല്യമുള്ളവർക്ക് വേണ്ടി റിസർവേഷൻ ഉണ്ടായിരുന്നു. ആ സീറ്റ് ഒഴിച്ചിട്ടിട്ട് ബാക്കിയുള്ളിടത്ത് നടത്താമെന്നുള്ള കാര്യത്തിനകത്ത് NSSൻ്റെ താല്പര്യങ്ങൾക്കൊപ്പം സർക്കാർ നിൽക്കുകയും അവരുടെ നിയമനങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ട് നടക്കുകയും ചെയ്തു. ഒന്നത്. പിന്നെ ഇത് വിശ്വാസത്തിൻ്റെ കാര്യത്തിനകത്ത് NSSൻ്റെ ഒരു തീരുമാനങ്ങൾക്കൊപ്പം, അതായത് NSS പ്രതീക്ഷിച്ചിരുന്ന, NSS എതിർത്തിരുന്ന ഏതായിരുന്നു? യുവതീ പ്രവേശം. ആ കാര്യത്തിന് അത് നടപ്പാക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ഇപ്പം മിണ്ടുന്നില്ല. അപ്പം നാച്ചുറലി NSS പിന്തുണയ്ക്കാൻ തയ്യാറാവും. അതൊരു പിന്നെ ഒരു സമുദായത്തെ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അത് വിശ്വാസത്തിൽ അവരെടുത്തിരിക്കുകയാണ്. ബാക്കിയൊക്കെ പിന്നീടല്ലേ വരുന്നത്. അപ്പോൾ വോട്ട് കൊടുക്കാമെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ ഈ കാര്യത്തിൽ സർക്കാരിനൊപ്പമാണ് എന്ന് പറയുന്നതിനകത്ത് എല്ലാ അർത്ഥവുമുണ്ട്. തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മവിശ്വാസത്തിന് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. ഒരു ഭരണവിരുദ്ധ വികാരം നിൽക്കുമ്പോൾ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സമുദായത്തിൻ്റെ അകത്തുനിന്ന് പിന്തുണ അവർക്കില്ലാതായി പോകുന്നു, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് പോകും എന്നുള്ളൊരു ഭയം കോൺഗ്രസിനെ അങ്കലാപ്പിലായി. ഒന്നാമത്തെ പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറയുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ അവസ്ഥ. എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ ഇനി അറിയാൻ പറ്റുള്ളൂ. പ്രവചനങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയില്ല.